ഭ്രമയുഗത്തിലെ ചാത്തനും മലൈക്കോട്ടയിലെ വാലിബനും എന്തിന് അങ്ങ് അന്യഗ്രഹത്തിൽ നിന്നെത്തിയ ഒരു ഏലിയനുമടക്കം ഏറ്റുമുട്ടിയ ബോക്സ് ഓഫീസായിരുന്നു ഈ വർഷത്തേത്. ക്വാളിറ്റി കൊണ്ട് എന്നും ഇന്ത്യൻ സിനിമയെ ഞെട്ടിച്ചിട്ടുള്ള ഇൻഡസ്ട്രിയാണ് Malayalam. മികച്ച അഭിനേതാക്കളാലും ടെക്നീഷ്യന്മാരാലും എന്നും മുന്നിലുള്ള Malayalam cinema പുതിയ പരീക്ഷണങ്ങളെ ചേർത്ത് പിടിക്കാനും എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 3D ചിത്രമായ my dear കുട്ടിച്ചാത്തനും ആദ്യ 70 mm ചിത്രമായ പടയോട്ടവും ഇന്ത്യയിൽ ആദ്യമായി 8Kയിൽ ഷൂട്ട് ചെയ്ത വില്ലനുമെല്ലാം Malayalam ത്തിന്റെ സ്വന്തമാണ്. ടെക്നോളജിയിൽ വന്ന മാറ്റങ്ങൾ സ്വാഭാവികമായി Malayalam സിനിമയെയും വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. 2025-ലേക്ക് കടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ വർഷം Malayalam ത്തിൽ ഇറങ്ങിയ വ്യത്യസ്ത പരീക്ഷണ സിനിമകളെക്കുറിച്ച് പരിശോധിക്കാം. മലൈക്കോട്ടെ വാലിബൻ. ഈ വർഷം Malayalam ത്തിൽ ഏറ്റവും ഹൈപ്പോടെ എത്തിയ മോഹൻലാൽ ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന ക്രാഫ്റ്റ്മാനും മോഹൻലാൽ എന്ന മികച്ച അഭിനേതാവും ഒന്നിക്കുന്നതായിരുന്നു സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ച പ്രധാന ഘടകം. ഒരു നാടോടി കഥയിലൂടെ വാലിബൻ എന്ന മല്ലന്റെ കഥയാണ് സിനിമ സംസാരിച്ചത്. Malayalam cinema മുമ്പ് കാണാത്ത വിധത്തിൽ അവതരിപ്പിക്കപ്പെട്ട ചിത്രം ആദ്യ ദിനം മുതൽ സമ്മിശ്ര പ്രതികരണമായിരുന്നു നേടിയത്. ടെക്നിക്കലി മികച്ചു നിന്ന സിനിമ സമീപകാലത്ത് മോഹൻലാൽ എന്ന നടന്റെ മികച്ച പ്രകടനം കണ്ട സിനിമ കൂടിയായിരുന്നു. ഭ്രമയുഗം. അന്യഭാഷയിലടക്കം ചർച്ചയായി മാറിയ മമ്മൂട്ടി ചിത്രമാണ് ഭ്രമയുഗം. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഗംഭീര വിഷ്വൽ ട്രീറ്റ് പ്രേക്ഷകർ സമ്മാനിച്ചു. ചുരുങ്ങിയ കഥാപാത്രങ്ങളുടെ കഥ പറഞ്ഞ് പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ ഭ്രമയുഗത്തിൽ കൊടുമൺ പോറ്റിയായി മമ്മൂട്ടിയുടെ ഗംഭീര പ്രകടനമാണ് മലയാളികൾ കണ്ടത്. ഈ വർഷത്തെ വിജയ ചിത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാനും ഭ്രമയുഗത്തിന് സാധിച്ചു. കൃത്യമായി അവതരിപ്പിക്കപ്പെട്ടാൽ പരീക്ഷണ സിനിമകൾ പ്രേക്ഷകർ സ്വീകരിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് ഈ സിനിമയുടെ വിജയം. അഞ്ചക്കള്ളക്കോക്കാൻ. ചെമ്പൻ വിനോദ്, ലുക്മാൻ അവറാൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ വേറിട്ട ചലച്ചിത്രമാണ് അഞ്ചക്കള്ളക്കോക്കാൻ. ഒരു മലയോര ഗ്രാമത്തിലേക്ക് സ്ഥലം മാറിയെത്തുന്ന ഒരു പോലീസുകാരന്റെ കഥയിലൂടെ തുടങ്ങുന്ന ചിത്രം ഒരു വ്യത്യസ്ത അവതരണമാണ് സ്വീകരിച്ചത്. ഗംഭീര വിഷ്വൽസും ആക്ഷൻ സീക്വൻസും നിറഞ്ഞു നിന്ന ചിത്രത്തിലെ മ്യൂസിക്കും വലിയ ശ്രദ്ധ നേടിയിരുന്നു. ചെമ്പൻ വിനോദിന്റെ സഹോദരൻ ഉല്ലാസ് ചെമ്പൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു അഞ്ചക്കള്ളക്കോക്കാൻ. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിന്റെ സ്പിൻ ഓഫ് എന്ന തരത്തിൽ പ്രഖ്യാപനം മുതൽ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രമായിരുന്നു സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിൽ സുരേഷൻ, സുമലത എന്നീ രണ്ടു കഥാപാത്രങ്ങൾക്ക് പ്രേക്ഷകർക്കിടയിൽ കിട്ടിയ സ്വീകാര്യതയാണ് ഇങ്ങനെയൊരു ചിത്രം ചെയ്യാൻ സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിനെ പ്രേരിപ്പിച്ചത്. മൂന്ന് കാലഘട്ടത്തിലെ ഒരു കഥയെ ഒരു സമയം കാണിച്ച ചിത്രമായിരുന്നു ഇത്. Malayalam ത്തിലെ ഒരു പരീക്ഷണ ചിത്രം തന്നെയാണ് സുസുവിന്റെ പ്രണയകഥ. ഗഗനചാരി. ഭ്രമയുഗം പോലെ ഈ വർഷം ഏറെ ചർച്ചയായ മറ്റൊരു പരീക്ഷണ സിനിമയാണ് ഗഗനചാരി. ശിവ സായിക്കൊപ്പം അരുൺ ചന്തു തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ഗഗനചാരി.
2050കളിലെ കേരളത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കഥയാണ് ചിത്രം പറഞ്ഞത്. അനാർക്കലി, ഗോകുൽ സുരേഷ്, KB Ganesh Kumar, Aju Varghese എന്നിവർ ഒന്നിച്ച സിനിമ ഈ വർഷത്തെ സംസ്ഥാന അവാർഡിലും തിളങ്ങിയിരുന്നു. Malayalam ത്തിൽ മുമ്പ് സംസാരിക്കാത്ത ഏലിയൻ സബ്ജക്റ്റായിരുന്നു ഗഗനചാരി അവതരിപ്പിച്ചത്. അജയന്റെ രണ്ടാം മോഷണം. നവാഗതനായ ജിതിൻ ലാൽ ആദ്യമായി സംവിധാനം ചെയ്ത അജയന്റെ രണ്ടാം മോഷണം അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നീ മൂന്ന് കഥാപാത്രങ്ങളുടെ കഥയാണ് പറഞ്ഞത്. മൂന്ന് വേഷവും അവതരിപ്പിച്ചത് നടൻ ടൊവിനോ തോമസ് ആയിരുന്നു. 3Dയിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. 100 കോടിയോളം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ ചിത്രം മിന്നൽ മുരളിക്ക് ശേഷം ടൊവിനോയുടേതായി പുറത്തിറങ്ങിയ പാൻ ഇന്ത്യൻ ഫിലിമായിരുന്നു. ബറോസ്. ഈ വർഷം ഏറ്റവും ഒടുവിലിറങ്ങിയ സിനിമയാണ് മോഹൻലാലിന്റെ ബറോസ്. അഭിനയത്തിൽ കാലങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന മലയാളികളുടെ ഇഷ്ട നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന രീതിയിൽ ബറോസ് ആദ്യം മുതലേ ചർച്ചാ വിഷയമാണ്. My dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായി 3Dയിൽ ചിത്രീകരിച്ച സിനിമയാണ് ബറോസ്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ സിനിമ സമ്മിശ്ര പ്രതികരണമാണ് തിയേറ്ററിൽ നിന്ന് നേടുന്നത്. മികച്ച വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് സിനിമ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. ഈ സിനിമകൾക്ക് പുറമെ എക്സിറ്റ്, മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തിയ ഫൂട്ടേജ്, മോണിക്ക ഒരു AI story തുടങ്ങിയ പരീക്ഷണ സിനിമകളുടെ ഒരു നീണ്ട നിര തന്നെ ഈ വർഷമുണ്ട്. പ്രതീക്ഷയോടെ ഒരു വർഷം കൂടെ കടന്നു വരികയാണ്. മികച്ച സിനിമകൾ തന്നെയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. Malayalam cinema ഒരു റോളർ കോസ്റ്ററിലൂടെ കടന്നുപോയ വർഷമാണ് കടന്നുപോകുന്നത്. ദിനംപ്രതി മികച്ച ടെക്നീഷ്യന്മാർ ഉണ്ടാവുന്ന Malayalam ത്തിൽ നിന്ന് ഇനിയും മികച്ച എക്സ്പീരിയൻസ് നൽകുന്ന എക്സ്പെരിമെന്റൽ സിനിമകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.